ഈശ്വരാ, ഈ വർഷം മുഴുത്ത ചക്ക ഉണ്ടാവണമേ. ഒരുപാട് ചക്ക ഉണ്ടായി എല്ലാവർക്കും കൊടുക്കാൻ അനുഗ്രഹിക്കണമേ ഈശ്വരാ, ഭഗവാനേ, ഈശ്വരാ, ഈശ്വരാ.
ഭഗവാനേ, ഞങ്ങളുടെ കുടുംബത്തിന് സർവൈശ്വര്യങ്ങളും ഉണ്ടാവണേ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണേ. ഈശ്വരാ രക്ഷിക്കണേ, രക്ഷിക്കണേ ഭഗവാനേ, ഭഗവാനേ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണേ. ഓ, അവൻ്റെ ഷഡ്ഡി വരെ ഞാൻ അലക്കി കൊടുക്കണം. എൻ്റെ വിധി, അല്ലാതെ എന്തു പറയാനാ.
സുശീലാമേ,
എന്താടാ?
സുധീഷേട്ടൻ എന്തേ എന്ത് പണിയുണ്ടാ?
അവനവിടെ ഉണ്ട്. കാലത്ത് ചോറ് വെച്ച് അവിടെ കയറി കിടപ്പുണ്ട്.
സുധീഷേട്ടാ, ഞങ്ങളെ കടവിലുണ്ടാവൂട്ടാ.
എണീക്കുമ്പോ അങ്ങ് പോരെ.
എടാ അളിയായ സുധീഷേട്ടനാണ് ഇതുവരെ പെണ്ണ് കെട്ടാതെ.
പുള്ളിക്കൊന്നും സെറ്റാവണല്ലടാ. മാത്രമല്ല അപ്പനും അമ്മയ്ക്കൊന്നും കെട്ടിക്കണമെന്നൊരു ആഗ്രഹമില്ല.
സുധീഷേട്ടന് നല്ല ആഗ്രഹമുണ്ട്, ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോഴും പുള്ളിയുടെ AAKRANTHAM കാണണം. ഹൗ
അത് കിട്ടാത്തോണ്ടാ പാവം.
അത് ശരിയാ, അങ്ങോട്ട് വേഗം നടക്കടാ.
നടക്കൂലടാ, വേഗം വാടക്കാ, കാലത്ത് തന്നെ നല്ല കുളിച്ചിട്ടുണ്ടാവും.
ഈ ഒറ്റ വിചാരം മതിട്ടാ.
സോനു മുറിയുടെ കതക് ഉള്ളിൽ നിന്നും അടച്ചു പൂട്ടി. പിന്നീട് വലിയ കട്ടിൽ നിന്ന് പതുക്കെ പതുക്കെ മേളിൽ നിന്ന് ഞാന്ന് നോക്കി. അയാൾക്ക് സുഖമില്ല. അയാളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമയ്ക്കും. എൻ്റെ അടുത്തെത്തി ഷർട്ടിൻ്റെ ബട്ടണുകൾ ഊരിക്കൊണ്ട് അവൾ പറഞ്ഞു, വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
സേട്ടാ, സേട്ടാ, ഇവിടെ ആരുല്ലേ?
സോനു.
സേട്ടാ,
ഏ
സേട്ടാ, സേട്ടാ, ഇവിടെ ആരുല്ലേ സേട്ടാ? സേട്ടാ, പഴയ കുപ്പിപ്പാട്ട പ്ലാസ്റ്റിക് പേപ്പർ എന്തെങ്കിലും ഉണ്ടോ സേട്ടാ? നല്ല വില തരും സേട്ടാ.
അയ്യോ, ഇവിടെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വലുതൊക്കെ കാണുമായിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ,
ആ നോക്ക് സേട്ടാ, നോക്ക് നോക്ക്.
ഇപ്പോൾ വരാട്ടോ.
സേട്ടാ.
ആവശ്യത്തിന് നോക്കി ഇവിടെ ഒരു പാട്ടേം കാണില്ല. ഫു, ഇന്നലെ എറിഞ്ഞ പാട്ട് എവിടെയാണോ? ആ, ദേ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ചേട്ടാ, അവിടെ ഇട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ചേട്ടാ വല്ലാത്ത സൂട് ചേട്ടാ, കൊഞ്ചം തണ്ണു കൊട്.
ആ ഇപ്പൊ എടുക്കാം. തണ്ണി തണ്ണി തണ്ണി. ചേച്ചിയുടെ പേരെന്താ?
മല്ലി.
മല്ലി. മല്ലിയെ കാണാൻ റൊമ്പ അഴകാർക്ക്. യോ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ എനിക്ക് തോന്നിയത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
അല്ല സേട്ടാ, എൻ മാപ്പിളെ ഒരു വാട്ടി കൂടി ഇപ്പിടിയേ ഒന്നും செல்லவே ഇല്ല.
ആ
ഇപ്പൊ ഞാൻ അവരെ ഓർത്തു, അതാ.
അല്ല, ഭർത്താവ് മല്ലിയും തമ്മിൽ റൊമ്പ കാതലിർക്കാ?
ഓ, അവര് നന്നായി സരക്കടിക്കും, അതുതാൻ പ്രശ്നം. ഒരു സ്നേഹമില്ല എന്നോട്, നിറയെ തല്ലും.
അപ്പോ നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലേ? ഞാൻ ഉദ്ദേശിച്ചത് മല്ലിക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാൻ ചുമ്മാ മരം പോലെ കിടക്കും സേട്ടാ. അങ്ങേര് അങ്ങേരുടെ കാര്യം. അല്ല സേട്ടാ, സേട്ടന്റെ പേരെന്നാ? സേട്ടന്റെ വേലേ?
എൻ്റെ പേര് സുധീഷ്. ഞാൻ അച്ഛനെ സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ പണിക്ക് പോകുന്നോണ്ട് കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
അപ്പൻ എന്നാ വേലേ?
അപ്പനോ വൈദ്യനാ.
ആമാ, അപ്പൊ സേട്ടനും അപ്പനെ പോലെ വൈദ്യക്കറിയോ?
പിന്നെന്താ, വല്ല അസുഖമുണ്ടേ പറ, ഞാൻ ചികിത്സിക്കാം.
ആ സേട്ടാ, എപ്പോഴും ഇവിടെ ഒരു വേദന.
യോ, ഇവിടെയാകുമ്പോ ആരെങ്കിലും കാണും. വീടിനകത്താവുമ്പോ കയറിയിരിക്കാമോ? ബാബാ ഇരിക്കി, ഇവിടെ ഇരിക്കി. എവിടെ വേദന നോക്കട്ടെ.
മല്ലി,
അച്ചച്ചോ, എന്നാ ഇത്? ഇങ്ങനെയാണോ സേട്ട സൂക്കേട് നോക്കുന്നേ? ഞാനൊന്ന് ഒച്ച വെച്ചാ ഇവിടെ ആള് കൂടും. വിളിക്കട്ടെ?
ക്ഷമിക്കണം, ആദ്യമായിട്ടൊരു പെണ്ണിനെ എൻ്റെ അടുത്ത് കിട്ടണേ. എൻ്റെ കൺട്രോൾ പോയി.
നിങ്ങളൊരു വൈദ്യനാണ് പറഞ്ഞോണ്ടാ ഞാൻ അകത്ത് കയറിയ. എനിക്ക് രണ്ട് കുളം തീർക്ക. സരക്കടിച്ച് എന്നെ അടിച്ചാലും എൻ മാപ്പിള താൻ എനിക്ക് മുഖ്യം.
മല്ലി നാറ്റിക്കരുത്, അതിനിപ്പോ അവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
വൈദ്യന്മാരൊക്കെ ഇങ്ങനെയാണോ സേട്ടാ? റൊമ്പ കഷ്ടം.
ഛേ, പത്ത് മുപ്പത്തൊമ്പത് വയസ്സായി, ഞാനിപ്പോഴും കൊച്ചുകുട്ടിയാന്ന് പറഞ്ഞ് കല്യാണം വരെ കഴിപ്പിച്ചിട്ടില്ല. ഞാനൊരു ആണല്ലേ, എനിക്കല്ലേ വികാരങ്ങളും വിചാരങ്ങളൊക്കെ. ശ്ശേ, ഏത് നേരത്താണോ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
സുശേട്ടോ, സുശേട്ടാ,
അയ്യോ മല്ലി പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, വിടരുത് പ്ലീസ്.
ഊയ്.
വാ വാ വാ, ഇവിടെ മിണ്ടരുത്, ഇവിടെ മിണ്ടരുത്, മിണ്ടില്ല മിണ്ടില്ല. ആ എന്തുവാടാ കിടന്ന് തുറക്കുന്നേ?
ആ അതെ, എന്നെ വേർത്തിരിക്കണേ. അത് തന്നെ ആയിരുന്നു പരിപാടി.
ഓ അത് ഭയങ്കര ചൂട്. നീ വന്ന കാര്യം പറ.
ആ നമ്മുടെ മറ്റേ പന്തിൻ്റെ സ്റ്റിച്ച് പൊട്ടിപ്പോയി. ചേട്ടയുടെ പന്തൊന്നാട്ടെ.
ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പന്തെടുത്തോണ്ട് വരാം.
ആ ഇതിനാ പതിവില്ലാത്തൊരിത് ഞാൻ നേരത്തെ കയറി എടുത്തോണ്ടിരുന്നല്ലേ.
ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഹെൽദോസേ, ഞാൻ എടുത്തോണ്ട് വരാം.
ശേ, അതെന്നെ പരിപാടിയാ.
ഹെൽദോസേ, നീ എൻ്റെ മേടിക്കും. നീ എന്താ ഒരുമാതിരി നോട നോക്കുന്നേ? എന്നാ പന്തെന്നാ, നീ പൊക്കോ, ഞാനങ്ങോട്ട് വന്നേക്കാം.
പുതിയ ഫയറൊന്നും വന്നില്ലേ?
പുതിയ ഫയർ ഞാൻ വാങ്ങുമ്പോൾ തന്നേക്കാം. അവൻ്റെ ഒരു പുതിയൊരു ഫയർ.
ഉവ്വ, ഞാൻ കണ്ട് കട്ടിലിൻ്റെ ഇടയിൽ കിടക്കുന്ന ഫയർ.
എന്തോന്ന്
പിന്നെ ചേട്ടൻ്റെ മൂടെല്ലാം നേരത്തെ ഞാൻ ചോദിക്കാണ്ടിരുന്നേ. ആ വാലൊക്കെ അടച്ചിട്ടിട്ട്.
ഒന്ന് പോൻ്റെ എൽദോസേ, മനുഷ്യനെ വട്ടുപിടിപ്പിക്കാനായിട്ട്.
ആ ഉവ്വ ഉവ്വേ. ആ.
ഉഫ്. ഛെ. ഏ ഇതോടെ പോയി കട്ടിനടിയിലല്ലോ പണിയായ. ഉഫ്.
എടാ പാസ് ഇടടാ, ഇങ്ങോട്ടിടി. നോക്കി കളിയടാ, എന്നടാ? ആ കൊടു.
സുധീഷ് ചേട്ടാ, ചേട്ടൻ പോയി പന്തെടുത്തിട്ട് വന്നീ.
ഒന്ന് പോടാ, പന്തിന് പൈസ ഞാൻ തരാൻ വേണം, ബാക്കിയുള്ള സൗകര്യം ഞാൻ ഒപ്പിച്ചു തരണം.
എന്ത് കഷ്ടമായിട്ട് ഇവിടെ നമ്മൾ സാധാരണ പന്ത് അടിക്കണവരെ എടുക്കാറ്. ചേട്ടൻ എടുത്തേനാ നീ പന്തടിച്ചോണ്ടല്ലേ ഇവിടെ പന്തെടുത്തോണ്ട് എന്ത് സൗകര്യമില്ല.
പ്രായമെങ്കിലും ആലോചിക്കടാ, പത്ത് മുപ്പത്തൊമ്പത് വയസ്സില്ലടാ എനിക്ക്.
ഇങ്ങനെ വർത്താൻ കാണിക്കണേ, പോയി എടുത്തോണ്ട് വാ.
ഓ എനിക്ക് സൗകര്യമൊന്നുമില്ല, നീ വേണേ പോ.
ചേട്ടനല്ലേ എടുത്തത്, ചേട്ടൻ പോയി എടുത്തോണ്ട് വാ.
പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല.
ചേട്ടനല്ല പന്തടിച്ചറിഞ്ഞ പന്തെടുത്തോണ്ട് പാടില്ലേ?
ആ ഞാൻ എടുക്കില്ല.
സുഷേട്ടോ, സുധീരനെ അവിടെ അച്ഛൻ അന്വേഷിക്കണ്ട്.
ഞങ്ങൾ ഞങ്ങൾ ഇത്ര നാൾ കളിച്ചിട്ടുണ്ട്, ചേട്ടൻ്റെ പന്താണല്ലോ ഇത്ര വീര്യം.
എന്തിനാടാ?
ആ എന്തിനാന്ന് ആർക്കറിയാം, അങ്ങടല്ലേ.
ആ പന്തെടുത്ത് വന്നിട്ട് പോട്ടെ, പന്ത് അവിടെ കിടക്കുക.
ഞങ്ങൾ പന്തൊക്കെ മേടിക്കും.
ചേട്ടൻ്റെ പന്താന്നും പറഞ്ഞ്
ഞാനില്ല കളിക്കാൻ, എന്നെ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ കളിച്ചോ.
ആ അന്നേരം ഇങ്ങോട്ട് കളിക്കാൻ വാ, അന്നേരം പറയാം
സുധീഷ് ചേട്ടാ കൊള്ളാട്ടോ, നല്ല ആളാ.
ആ നല്ല ആളായോണ്ടാടാ പന്ത് തന്നെ.
ബാക്കി കാര്യങ്ങൾ. വാ.
ആ മോളെ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ആ
രണ്ട് കൊളന്താ സ്കൂളിൽ പോണപ്പാ.
ആ ഏ ഇങ്ങോട്ട് വാടാ വേഗം ഒന്ന്.
ആ ദേ വരാറ്. ഒന്നിങ്ങോട്ട് വേഗം വാടാ.
അവിടെ നിന്ന് പരുങ്ങാതെ ഒന്നിങ്ങോട്ട് വാടാ. എന്താണ് നടക്കാനിത്ര പ്രയാസം? ഇങ്ങോട്ട് കയറി നിൽക്കടാ.
ഈ പെണ്ണെന്താ പറഞ്ഞെന്ന് നിനക്കറിയോ? മുഖത്തേക്ക് നോക്കടാ. കൈരേഖശാസ്ത്രപ്രകാരം കല്യാണം കഴിക്കാത്തൊരു മകൻ എനിക്കുണ്ടെങ്കിൽ എഴുപത്തൊന്ന് ദിവസം കഴിയണതിന് മുമ്പ് കല്യാണം കഴിക്കണമെന്നാ. അതല്ലെന്നുണ്ടെങ്കിൽ എഴുപത്തൊന്ന് ദിവസം കഴിയണ അന്നു മുതൽ എപ്പ വേണമെങ്കിലും ഞാൻ മരിച്ചു പോകുന്ന ഈ തമിഴത്തെ പെണ്ണ് പറയണേ.
ഞങ്ങൾക്കിതിലൊക്കെ വലിയ വിശ്വാസാ മോളെ. ദൈവകാര്യങ്ങളും ശാസ്ത്രവും അതൊന്നും പഴയ്ക്കാറില്ല. ഞങ്ങൾക്കതൊക്കെ അനുഭവസ്ഥരാ.
നമുക്ക് ആ ഭാനുവിന്റെ മോളെ ഇവനൊന്ന് ആലോചിച്ചാലോ? അപ്പാ അമ്മാ, ഞങ്ങളുടെ ജാതി കൈരേഖശാസ്ത്രം പറഞ്ഞ ഉറപ്പായിട്ടും ഫലിക്കും. ഉം. എന്റെ മോളെ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ. ഒരു മാസത്തിനുള്ളിൽ ഇവന്റെ കല്യാണം നടത്തും. പിന്നെ ഇവന് പക്വതയൊന്നും വന്നിട്ടില്ല. അതിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്താ കാര്യം? ഉം.
ഇന്നാ മോളെ തൈലം. വയറുവേനൊക്കെ അങ്ങ് മാറിക്കോളും. ശോധന ശരിയായി അങ്ങ് എല്ലാം ശരിയായി.
റൊമ്പ നന്ദി അപ്പാ.
ഓ, നന്ദിയൊക്കെ കയ്യിൽ വെച്ചാ മതി.
അപ്പാ അമ്മാ എന്ന ശരി, ഞാൻ പോട്ടെ.
ആ ഓ ഓ
അമ്മാ കല്യാണം വിളിക്കണേ.
എന്തായാലും മോളെ കല്യാണം വിളിക്കും.
നല്ല പെങ്കൊച്ചല്ലേ?
ആ ശരിയാ, നല്ല കുട്ടി.
എന്താ പേടിച്ചു പോയോ?
ഞാനങ്ങോട്ട് ഇല്ലാണ്ടായിരുന്നേ.
ഇപ്പൊ സന്തോഷായില്ലേ?
ഒരുപാട് നന്ദി കേട്ടോ.
ഓ ശരി ശരി.